ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ പാമ്പാടിയിൽ നടക്കുന്ന ഗായത്രി യജ്ഞത്തിന്റെയും നവഗ്രഹ ഹോമത്തിന്റെയും ഭാഗമായി തിരുവില്വാമല പാമ്പാടി കോതക്കുറിശിയപ്പൻ മഹാദേവ ക്ഷേത്രത്തിൽ അഗ്നിഹോത്രം നടന്നു.
ഏപ്രിലിൽ നടക്കുന്ന ഗായത്രി യജ്ഞത്തിന്റെ മുന്നൊരുക്കമായാണ് അഗ്നിഹോത്രം പഠിപ്പിക്കുന്നത്. ഗായത്രി യജ്ഞത്തിന് മുന്നോടിയായി ജനങ്ങളെ ഇതിന്റെ ഭാഗമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് അഗ്നിഹോത്രം നടത്തിയത്. ശ്രീ വ്യാസ തപോധ്യാൽ ആശ്രമത്തിന്റെ നേതൃത്വത്തിലാണ് യജ്ഞങ്ങൾ നടത്തിവരുന്നത്.
അഗ്നയേ സ്വാഹ. ഓം അഗ്നയേ ഇദം ന മമ. ഓം അഗ്നയേ സ്വാഹ. ഓം പ്രജാപതയേ സ്വാഹ. ഓം പ്രജാപതയേ ഇദം ന മമ. ആയ സ്വാഹ. ഓം സൂര്യായ ഇദം ന മമ.
ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ പാമ്പാടി കോതകുറിശിയപ്പൻ മഹാദേവ ക്ഷേത്രത്തിനും ഭാരതപ്പുഴയ്ക്കും മധ്യേയുള്ള വേദിയിൽ വെച്ചാണ് ഗായത്രി യജ്ഞവും നവഗ്രഹ ഹോമവും നടക്കുന്നത്. സ്വാമി ബ്രഹ്മാനന്ദയുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്.
അപ്പം അഗ്നിഹോത്രം പഠിച്ചാൽ അത് ചെയ്യുക, അനുഷ്ഠിക്കുക, ആചരിക്കുക, ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക. അങ്ങനെ വരുമ്പോൾ ജീവിതത്തിൽ നിന്ന് പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാം, പ്രയാസങ്ങൾ മാറ്റിയെടുക്കാം, രോഗങ്ങൾ മാറ്റിയെടുക്കാം, കുടുംബത്തിൻ്റെ അനൈക്യം മാറ്റിയെടുക്കാം, സ്വസ്ഥത തിരിച്ചു കിട്ടും, ശാന്തി വരും, രോഗദുരിത വ്യസന വിഷമ മനോദുഃഖങ്ങളിൽ നിന്ന് മോചനം വരും. ഇതെല്ലാമാണ് അഗ്നിഹോത്രം കൊണ്ട് സാധിക്കുന്നത്. അവസാനം നമ്മൾ അഗ്നിയുടെ ഭാവത്തിലേക്ക് മനസ്സും ചിന്തയും പ്രവൃത്തിയും വരുമ്പോഴേ നമുക്ക് ശാന്തമായിട്ട് മൂടി പൊതച്ച് അതിനകത്തേക്ക് കയറി ചെല്ലാം.
കേരളത്തിനകത്തും പുറത്തും നിന്നുമായി രണ്ടു ലക്ഷത്തിലേറെ ഭക്തജനങ്ങൾ യജ്ഞത്തിൽ പങ്കെടുക്കുമെന്നാണ് ട്രസ്റ്റ് അംഗങ്ങൾ പറയുന്നത്. ഗായത്രി യജ്ഞത്തിന്റെ മുന്നോടിയായി ക്ഷേത്രത്തിൽ നടത്തിയ അഗ്നിഹോത്രത്തിൽ നിരവധി സ്ത്രീകളാണ് പങ്കെടുത്തത്. U T V news, Palakkad.